ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഉച്ചക്കത്തെ ഫുഡ് തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു ലഞ്ച് പ്രിപ്പറേഷനാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു തട്ടിക്കുട്ടി സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിത് നെയ്ച്ചോറും കോഴിക്കറിയാണ് കേട്ടോ. ഒരു തട്ടിക്കുട്ടി നെയ്ച്ചോറും അതുപോലെ ഒരു തട്ടിക്കുട്ടി ചിക്കൻ കറിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പം നെയ്ച്ചോറായതുകൊണ്ട് തന്നെ രാവിലത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയിലേക്ക് വന്നിട്ടുള്ളത്. സമയത്തിൻ്റെ കുളി വരെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞാനിതിൽ നിന്നിട്ടുള്ളത്. കാരണം നെയ്ച്ചോറാകുമ്പോൾ പെട്ടെന്നുണ്ട് കുക്കറിലൊന്ന് കുക്കിച്ചാൽ മതിയല്ലോ. പിന്നെ കോഴിക്കും അധികം വേവൊന്നുമില്ല. അപ്പോൾ അതും പെട്ടെന്ന് ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കുളിയും കൂടി കഴിഞ്ഞിട്ടാണ് ഇത് നിന്നത്. പിന്നെ ഇത് നെയ്ച്ചോറാണുള്ളത് ഞാൻ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്തുകൊണ്ട് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പത്തണിക്ക് വേണ്ടിയിട്ട് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൊടുത്തിട്ടാണ് ഞാനിത് നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് ചിക്കൻ കറിക്കുള്ള ഉള്ളി അരിഞ്ഞെടുക്കുകയാണ്. നമ്മൾ ചിക്കനൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെമ്പട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാകുമ്പോഴത്തേന് ഞാൻ അതിക്ക് വേണ്ടിയിട്ടുള്ള ഓയിൽ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് വെക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് ചട്ടി ചൂടായാൽ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഓയിലും വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓയിൽ ഞാനേ നമ്മളെ കുപ്പി ഒന്ന് മോറാൻ വേണ്ടിയിട്ട് ഒന്ന് ഒഴിച്ചതാട്ടോ. കുറച്ച് ബാലൻസ് ഉള്ളത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്ലാസ്സിൽ നിന്ന് ഒഴിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് വഴറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ലോ ഫ്ലെയിമിലിട്ട് ഞാൻ പോന്നിട്ട് ഇനി നമുക്ക് വേണ്ടത് അതിക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ ചീരുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആ സമയം നമ്മളിതവിടെ ഉള്ളി വഴന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് സിമ്പിളാണ് കേട്ടോ. അപ്പോൾ പിന്നെ കരിഞ്ഞു പോണ പേടിയില്ല. പിന്നെ നമ്മളത് തൊലിച്ചതിൻ്റെ ഇടയ്ക്ക് പോയി കണ്ട് ഇളക്കി കൊടുക്കും വേണം. അപ്പോൾ എല്ലാം ഒന്നിച്ച് ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മളിത് നമ്മളെ ഉള്ളി തൊലിച്ചലും അതുപോലെ ഈ ഒരു പേസ്റ്റ് ഉണ്ടാക്കലെല്ലാം കഴിഞ്ഞിട്ട് നിന്നാൽ അങ്ങനെയും ടൈം പോകും. ഇതാകുമ്പോൾ ഒരേ സമയത്ത് നമുക്ക് ഒരുപാട് പണികളിങ്ങനെ ചെയ്യാമല്ലോ. അങ്ങനെ നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ആവില്ല. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് നെയ്ച്ചോറും കോഴിയും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളത് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ചിലർ ചീരുള്ളി ഒന്നും ഇടൂല, പക്ഷെ ഞാൻ ഇടലൊക്കെ ഉണ്ട് കുറച്ചൊക്കെ. അപ്പോൾ ഇതൊക്കെ തൊലിച്ചെടുത്തിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ പറയാനുള്ളത്, ഞാനിത് കുറച്ചായതുകൊണ്ട് തന്നെ ഇഞ്ചിക്കല്ലിലൊക്കെ ഇട്ടാണ് കേട്ടോ ഇത് ചതച്ചെടുക്കുക. അല്ലാതെ ഇപ്പം മിക്സിയിലൊന്നും മുതലാവൂല. കാരണം മിക്സിയിലൊന്നും ഇത്ര കുറച്ചൊന്നും അരിഞ്ഞിട്ടൂല, അല്ല സോറി ചതഞ്ഞിട്ടൂല. അപ്പോൾ ആ തൊലിച്ചിലൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇഞ്ചിക്കല്ല്. അപ്പം ഇഞ്ചിക്കല്ലിലേക്ക് ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചീരുള്ളിയൊക്കെ കഴുകിയിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും സുഖം. അല്ലാതെ മിക്സിയൊക്കെ എടുത്ത് പിന്നെ അതൊന്ന് മോറാനാകും, പിന്നെ മിക്സിയും തുടക്കാനാകും. അപ്പോൾ അതിലേറെയൊക്കെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് ഇഞ്ചിക്കല്ലിൽ ഇങ്ങനെ ചതച്ചെടുക്കൽ. അപ്പോൾ അത് ചതച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ ചതഞ്ഞ് കിട്ടിയപ്പോൾ തന്നെ നമ്മളെ ഉള്ളി അവിടെ വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചതച്ചതൊക്കെ അതിക്കാണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ അതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതൊന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള തക്കാളിയും പച്ചമുളകൊന്ന് അരിഞ്ഞേക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അതിന് ശേഷം ഇതിനെ ഞെട്ടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇത് ഒന്ന് ചെറുതാക്കിയിട്ട് നീളക്കത്തിലൊന്ന് മുറിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഈ തക്കാളിൻ്റെ ഞെട്ട് ഒരിക്കലും എടുക്കരുത്, വിഷമെന്നൊക്കെ പറയണത് കേട്ടിക്കണ്. അപ്പോൾ അതിന് തക്കാളിൻ്റെ ഇലയും വിഷമാണ്, അതുപോലെ തന്നെ തണ്ടൊക്കെ വിഷമാണ് നമുക്ക് കഴിച്ചാൽ കേട്ടോ. അപ്പോൾ അതോടൊക്കെ അതൊക്കെ കൊണ്ട് ഒഴിവാക്കുക. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട മസാലപ്പൊടികളാണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട എല്ലാ മസാലപ്പൊടികളും നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ വലിയ ജീരകപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ എല്ലാ മസാലകളും ചേർത്തിട്ടുണ്ട്. കുരുമുളക് ചേർക്കേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതും ഇടാൻ മറന്നതേനു. ഇതൊക്കെ പച്ചമണം മാറിയിട്ട് വേണം നമുക്ക് ഇതിലേക്കുള്ള തക്കാളി പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേ സമയം ഇപ്പോഴൊക്കെ നമ്മളിത് ചെറിയ തീയിലാണ് കേട്ടോ നമ്മളിതൊക്കെ വേവിച്ചെടുക്കുന്നത്. നമ്മൾ നേരത്തെ ആക്കി വെച്ചതാണ്. പിന്നെ നമ്മൾ ഇത് ഹൈ ഫ്ലെയിമൊക്കെ ആക്കിയിട്ടില്ല. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടുന്ന വരെ ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി സമയം കൊണ്ട് നമുക്കിനി ചോറ്റിക്കുള്ള ഉള്ളി അരിഞ്ഞെടുക്കാം. അപ്പോൾ ചോറ്റിക്ക് നമ്മൾ നീളക്കത്തിൽ കട്ടില്ലാതെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് അരിയുന്ന സമയത്ത് നമ്മൾ നമ്മൾ അടുപ്പത്തുള്ള സാധനം മറക്കരുത്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. അത് പിന്നെ ചെറു തീ തന്നെ വെക്കും വേണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ അരിയുമ്പോഴത്തേന് അത് കരി ഒരു ഭാഗത്തേക്കാക്കും. നമ്മൾ തക്കാളി വേകുന്ന വരെയാണ് അതൊന്ന് ഇത് അതുപോലെ വേവിച്ചെടുക്കേണ്ടത്. നമ്മളെ ഉള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ തക്കാളി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ കേക്ക് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മസാല പുരട്ടുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുക. അപ്പോഴും നമ്മൾ തീ ലോ ഫ്ലെയിമിലാണ്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചോറിനില്ല കുക്കർ തീ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാകുന്ന സമയം കൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ, കാരണം നമ്മൾ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് പൊടിഞ്ഞ് വരട്ടെ, എന്നിട്ട് ബാക്കിയുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേസമയം നമ്മളെ കുക്കർ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇനി കുക്കർക്ക് നമുക്ക് കുറച്ച് ഓയിലും അതുപോലെ നെയ്യൊക്കെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം. അത് ചൂടായി വന്നാൽ നമുക്കിതിൽ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്ന് തുടങ്ങി നമ്മൾ നെയ്ച്ചോറ്റിക്ക് ഇടുന്ന മരുന്നുകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഓയിലൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നിട്ട് അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നമുക്ക് മൂപ്പിച്ചെടുക്കാം.
ഇതൊന്ന് മൂത്ത് വന്നിട്ട് വേണം നമ്മൾ നൈസായി അരിഞ്ഞിട്ടില്ല നമ്മളെ സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. സവാള ചേർത്ത് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ബ്രൗൺ നിറമാണ് വരെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഉള്ളി സോറി ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് നമ്മൾ ഉള്ളിയിലേക്ക്. എന്നാൽ പെട്ടെന്ന് അത് ഇങ്ങനെ വായിൽ നിന്ന് വന്നോളും. ആ സമയം കൊണ്ട് ഞാൻ അവിടെ അതിലേക്ക് ആ ക്യാരറ്റും കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നെയ്ച്ചോറ്റിക്കില്ലേ ചെറിയൊരു ക്യാരറ്റിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ ഞാൻ ചേർത്ത് കൊടുക്കലൊന്നുമില്ല, അപ്പോൾ ഉണ്ടായതുകൊണ്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ക്യാരറ്റ് അരിയിൽ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മളെ ചോറ്റിക്കുള്ള ഉള്ളി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ല സോറി ഇളക്കി കൊടുക്കുന്നുണ്ട്, നമ്മളെ കറിയൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കനിക്ക് വെള്ളം ചേർക്കുകയാണ്. അപ്പോൾ വെള്ളം ചേർക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ഇഞ്ചിക്കല്ലൊന്ന് ചുവറ്റിങ്ങാണ് കേട്ടോ ഒഴിച്ചിടുന്നത് വെള്ളം. കാരണം അതിൽ കുറച്ച് ഉള്ളിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൊണ്ട് ചുവറ്റിങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ കറിക്ക് വെള്ളമൊക്കെ പാകത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കാം, ഉപ്പില്ലെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഹൈ ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ എങ്ങനെ വേണമെങ്കിലും ഇട്ട് വേവിക്കുക, അതൊക്കെ നമ്മളെ ഇഷ്ടം. അങ്ങനെ ചിക്കൻ ഒരു ഭാഗത്ത് ഭാഗത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് വെന്താൽ മതി. ഇനി നമ്മൾ ചോറിനുള്ള പരിപാടികൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ചോറിൽ നമ്മളിപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ വെന്തിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ശേഷം അവിടെ മൂന്നര നാഴിയാണ് നമ്മൾ അരി ഇടുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാൻ അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഏഴ് ഗ്ലാസ്. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ വെള്ളം തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ക്യാരറ്റ് വേണമെങ്കിൽ നമുക്ക് ഉള്ളി വറുത്തില്ല നമ്മളെ എണ്ണയിൽ ആ സമയത്തും ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിലേക്ക് ചേർത്താലും മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടെ പാത്രങ്ങളൊക്കെ കഴുകാണ്ട്, ഏതായാലും നമ്മൾ വെള്ളം തിളച്ചിട്ടില്ല, വെള്ളം തിളച്ചിട്ട് വേണം നമുക്ക് അരി ഇടാനായിട്ട്. അപ്പോൾ ആ വെള്ളം തിളക്കുന്ന സമയം കൊണ്ട് നമുക്കിവിടെ കുട്ടികൾ എന്താ കഞ്ഞി കുടിച്ച പാത്രം, അതുപോലെ ചിക്കൻ കഴുകിയ പാത്രം, അല്ലറ ചില്ലറ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകി തീർക്കാം കേട്ടോ. എന്നാൽ പിന്നെ ഇനി അതിന് നിൽക്കണ്ടല്ലോ, അപ്പോൾ എല്ലാ പണിയും ഒരുമിച്ചാണ് കഴിഞ്ഞോളും. അപ്പോൾ അത് കഴുകിയിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് തുടച്ചിടുകയാണ്. അങ്ങനെ നമ്മളെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ വെള്ളം അവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് അരി ഇടുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നര നാഴി അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് പകുതി നെയ്ച്ച് ബിരിയാണി അരിയും പകുതി പച്ചരി ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വെച്ചാൽ നമുക്ക് ആ ബിരിയാണിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടും. പച്ചരി കൊണ്ട് വെച്ചതാന്ന് തോന്നുകയില്ല. എന്നിട്ട് നമുക്ക് അത് കുക്കറിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് വേവണം. അതേ സമയം കൊണ്ട് ഞാൻ രാവിലത്തെ ചപ്പാത്തി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതും ചിക്കൻ കറിയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കെറ്റിലിൽ കുറച്ച് താ ചായ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കാരണം അപ്പോൾ നമ്മളെ ചായ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചപ്പാത്തി ഇവിടെ ഉണ്ട്. ചപ്പാത്തി കുറച്ച് കോഴിക്കറിയൊക്കെ പാർന്നുങ്ങാണ്ട് ഞാനും മോളും കൂടിയും കഴിക്കുകയാണ്, ചെറിയ മോൾ കേട്ടോ. അപ്പോൾ അവൾ കഞ്ഞി കുറച്ച് കുടിച്ചിട്ടുള്ളൂ. അപ്പം അതൊക്കെ കഴിഞ്ഞു, നമ്മളതെല്ലാം കഴിഞ്ഞു. നമ്മളെ ചോറും വെന്തു, അതും ഓഫാക്കി. അങ്ങനെ അരമണിക്കൂർ കൊണ്ട് ചോറുമായി കൂട്ടാനുമായി പാത്രം കഴുകലും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിത് തിന്നാൻ നേരം തിന്നാൽ മതി.
ഇനി വേണമെങ്കിൽ നമുക്ക് തൈരിൻ്റെ സാലഡ് ഉണ്ടാക്കട്ടോ വേണമെങ്കിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ തട്ടിക്കൂട്ടി സ്പെഷ്യലായിട്ടുള്ള നെയ്ച്ചോറും കോഴിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.